എന്ത്?
എന്റെ ഒരു ലക്ഷം ആ ലൈറ്റിട്ട്. നാളെ നമ്മൾ ഒരു സ്ഥലത്ത് പോകും. നാളെ നമ്മൾ അവിടെ പോകുന്നു, ലക്ഷം രൂപ കൊണ്ടുവരുന്നു.
ഐഫോൺ ഫിഫ്റ്റി വാങ്ങുന്നു.
ഇതാണ് മക്കളെ ഞാൻ രാത്രി സ്വപ്നം കണ്ട ഭാഗ്യവൻ. ഒരു ലക്ഷം രൂപ വരെ നമുക്ക് സമ്മാനം കിട്ടും കേട്ടോ. അത് ഓണത്തിന് അടിച്ച് പൊളിക്കാൻ മക്കളെ.
റോസ് ബ്രാൻഡിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്?
കുഞ്ഞു ചോദ്യം, വലിയ പ്രൈസും.
അരുൺ, അരുൺ സ്വാഗതം. അപ്പൊ
റോസ് ബ്രാൻഡ് കൈമാ റൈസും ക്ലബ് എഫ് എം സംഘടിപ്പിക്കുന്ന റോഡ് ഷോ ആണ്. റോഡ് ഷോ ഒരു ഗെയിമാണ്. ഇത് നമുക്ക് വിജയിക്കുന്നവർക്കെല്ലാം ഒരു ലക്ഷം രൂപ സമ്മാനം ഉണ്ടായിരിക്കും. പിന്നെ ഇതിൽ നമ്മൾ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് പങ്കെടുത്തു. അപ്പം എല്ലാവർക്കും പങ്കെടുക്കേണ്ട അവസരം കൂടെയാണ് കേട്ടോ. ഞാനും പങ്കെടുത്തു. ഞാൻ തോറ്റ് തുന്നമ്പാടിയെങ്കിലും പക്ഷേ എനിക്ക് അതിനുള്ള കൈമ റൈസും സംഭവം ഗിഫ്റ്റും കിട്ടിയപ്പം സന്തോഷമായി കേട്ടോ. വന്ന സം ആൾക്കെല്ലാം ഒരു കൈമ റൈസും ബാക്കി സമ്മാനങ്ങളും കൈനേരം കിട്ടി. ഇത് നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ എവിടെയും വരാം. അപ്പം നിങ്ങളിതിൽ പങ്കെടുക്കുക. ഈ റോസ് ബ്രാൻഡ് എന്ന റൈസ് ഉപയോഗിക്കണം. കിട്ടില്ല ഒന്നൊന്നര റൈസാണ് മക്കളെ. എൻ്റെ കൂടെ നമ്മുടെ നിഖിലും ഉണ്ടായിരുന്നു, ജിതനെല്ലാം ഉണ്ടായിരുന്നു. ഏതായാലും ഇതിൽ പങ്കെടുക്കാൻ പറ്റിയത് ഭാഗ്യമായി കരുതുന്നു. അപ്പം നിങ്ങൾ നാട്ടിൽ വരട്ടെ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. നമ്മുടെ റോസ് ബ്രാൻഡിന്റെ കൈമ റൈസ്. നമ്മുടെ ദുൽഖറാണ് കേട്ടോ ബ്രാൻഡ് അംബാസഡർ.